യുക്രെയ്നെതിരെ അയച്ച ഡ്രോൺ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ കടന്നു കയറിയെന്ന് റൊമേനിയ. യുക്രൈന്റെ തെക്കൻ അതിർത്തിയോട് ചേർന്നാണ് ഡ്രോൺ വ്യോമമേഖല ലംഘിച്ചതെന്ന് റൊമേനിയ പറയുന്നുണ്ട്. ഡ്രോൺ അയച്ചത് യുദ്ധം മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപകമാക്കാനുള്ള റഷ്യയുടെ തന്ത്രമെന്നാണ് വൊളോഡിമിർ സെലൻസ്കിയുടെ പ്രതികരണം. പോളണ്ടിന് ശേഷം രണ്ടാമത്തെ നാറ്റോ രാജ്യമാണ് റഷ്യൻ ഡ്രോൺ അതിർത്തി കടന്നുവെന്ന ആരോപണം ഉന്നയിച്ച് രംഗത്ത് ഉള്ളത്. ഐസൻ, റഷ്യൻ ഡ്രോൺ വ്യോമാതിർത്തി ലംഘിച്ചുവെന്ന പരാതിയാണ് റൊമേനിയ പ്രധാനമായും ഉന്നയിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ വിശദീകരിക്കുന്നത്?
തീർച്ചയായും റൊമേനിയ ആരോപിക്കുന്നത് യുക്രൈനുമായി ഇത്തരത്തിലുള്ള അതിർത്തി പങ്കിടുന്ന പ്രദേശത്ത് ഇത്തരത്തിലൊരു ആക്രമണം അല്ലെങ്കിൽ ഡ്രോൺ കടന്നു കയറുകയും ആ ഡ്രോണിനെ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്തു തങ്ങളുടെ യുദ്ധവിമാനം എന്നാണ് അറിയിക്കുന്നത്. സ്വാഭാവികമായും ഇതെല്ലാം തന്നെ കൃത്യമായി രേഖപ്പെടുത്തപ്പെടും എന്നതാണ് ഒരു യാഥാർത്ഥ്യം. യുദ്ധത്തിന്റെ ഭാഗമായി, അത് ഇലക്ട്രോണിക് വാർഫെയറിന്റെ ഭാഗമായി ഇതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യും. അതാണ് ഇത്ര കൃത്യമായ നിലപാട് ഇപ്പോൾ റൊമേനിയയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. അതിർത്തി കടന്ന് ഒരു മണിക്കൂറോളം തങ്ങളുടെ അതിർത്തി മേഖലയിൽ നിരീക്ഷണം നടത്തി എന്നാണ് അറിയിക്കുന്നത്. സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നാറ്റോ അംഗരാജ്യങ്ങളെല്ലാം തന്നെ പോളണ്ടിന് നേരെ ഇത്തരത്തിലുള്ളൊരു ഡ്രോൺ കടന്നു കയറിയ സംഭവം ഉണ്ടായപ്പോൾ പോളണ്ട് അത് വെടിവെച്ചിടുകയും തുടർന്ന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ കൃത്യമായ സൈനിക പിന്തുണ നൽകുന്നതിന്, പോളണ്ടിനെ സൈനിക പിന്തുണ നൽകുന്നതിന് നാറ്റോ രാജ്യങ്ങളിലെ മറ്റു നാറ്റോ അംഗരാജ്യങ്ങൾ സജ്ജമായി എത്തുകയും നടപടികൾ ആരംഭിക്കുകയും ചെയ്തത്. ഫ്രാൻസിന്റെ നിരീക്ഷണ വിമാനങ്ങൾ പറക്കുന്നത് ഉൾപ്പെടെയുള്ള കൃത്യമായ നീക്കങ്ങൾ നടക്കുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഡ്രോൺ റൊമേനിയയുടെ അതിർത്തി കടന്നത് എന്നതാണ് ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. നേരത്തെ പോളണ്ട് അതിർത്തി കടക്കുമ്പോൾ ഈ ഒരു സംഘർഷം നിലനിന്നിരുന്നില്ല എങ്കിൽ സംഘർഷം നാറ്റോയുമായി ഉണ്ടായ സാഹചര്യത്തിൽ തന്നെ ഈ റൊമേനിയയുടെ അതിർത്തിയിലേക്ക് ഒരു ഡ്രോൺ എത്തിയിരിക്കുന്നു റഷ്യയുടെ എന്ന് പറയുമ്പോൾ അതിന് അല്പം ഗൗരവമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ശരി ഐസൻ, റഷ്യയുടെ ഡ്രോൺ വ്യോമാതിർത്തി ലംഘിച്ചു എന്ന ആരോപണമാണ് റൊമേനിയ ഉന്നയിക്കുന്നത്. ഐസൻ ജോസാണ് വാർത്തകളെ വിശദാംശങ്ങൾ നൽകിയത്.